നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 9 19 തുടങ്ങിയുള്ള കുറച്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. മധു കൈടഭന്മാർ ബ്രഹ്മാവിനോട് യുദ്ധം ചെയ്ത് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ബ്രഹ്മാവ് വിഷ്ണുവിനെ അഭയം പ്രാപിക്കുന്നു. അപ്പം വിഷ്ണുവിനെയും ഞങ്ങൾ കൊല്ലുമെന്ന് മധുകൈടഭന്മാർ പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് വിഷ്ണുവിനോട് യുദ്ധം ചെയ്യാൻ അടുക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആയുസ്സെത്തിയത് കൊണ്ടാണ് എന്നോട് യുദ്ധം ചെയ്യാൻ ഒരുങ്ങുന്നതെന്ന് വിഷ്ണു പറയുന്നു. അവർ മദിച്ച രണ്ട് മല്ലന്മാർ തമ്മിലെന്ന പോലെ അവർ മുഷ്ടിയുദ്ധം വിഷ്ണുവിനോട് ചെയ്തു. മധു തളർന്നപ്പോൾ കൈടഭൻ യുദ്ധം ചെയ്തു. ഇങ്ങനെ രണ്ടുപേരും മാറി മാറി വിഷ്ണുവിനോട് ബാഹുയുദ്ധം ചെയ്യാൻ തുടങ്ങി. ശ്ലോകം 18. പ്രേക്ഷകസ്തു തഥാ ബ്രഹ്മ ദേവീ ചൈവാന്തരീക്ഷക ന മമ്ലതുസ്തദാ തൗ തു വിഷ്ണുസ്തു മ്ലാനിമാപ്തവാൻ. ബ്രഹ്മാവും അന്തരീക്ഷസ്ഥിതിയായ ദേവിയുമായിരുന്നു കാഴ്ചക്കാർ. രണ്ട് ദാനവന്മാർക്കും തളർച്ചയുണ്ടായില്ല. വിഷ്ണുവാകട്ടെ അപ്പോഴേക്കും തളരുകയും ചെയ്തു. ശ്ലോകം 19. പഞ്ചവർഷസഹസ്രാണി യഥാ ജാതാനി യുധ്യത ഹരിണാ ചിന്തിതം തത്ര കാരണം മരണം തയോഃ. 5000 വർഷം ഇങ്ങനെ യുദ്ധം ചെയ്തു കഴിഞ്ഞപ്പോൾ ഇരുവരെയും കൊല്ലാനുള്ള മാർഗമെന്താണെന്ന് വിഷ്ണു ആലോചിച്ചു. ശ്ലോകം 20. പഞ്ചവർഷസഹസ്രാണി മയാ യുദ്ധം കൃതം കില ന ശ്രാന്തൗ ദാനവൗ ഘോരൗ ശ്രാന്തോഹം ചൈതദത്ഭുതം. 5000 വർഷം ഞാൻ യുദ്ധം ചെയ്തല്ലോ, എന്നിട്ടും ആ ഘോരന്മാരായ ദാനവന്മാർക്ക് ഒരു വാട്ടവുമില്ല. ഞാനാകട്ടെ ക്ഷീണിക്കുകയും ചെയ്തു.
ശ്ലോകം 21. ക്വഗതം മേ ബലം ശൗര്യം കസ്മാച്ഛേദാവനാമയൗ കിമത്രം കാരണം ചിന്ത്യം വിചാര്യ മനസാത്വിഹ. എവിടെ പോയി എന്റെ ബലവും ശൗര്യവുമെല്ലാം? ഇവർക്ക് എന്തുകൊണ്ട് ഒരു തളർച്ചയും ഉണ്ടായില്ല? ഇതിനെന്താണ് കാരണം? ആലോചിക്കേണ്ട കാര്യമാണിത്. 21 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.